ജീൻസിന്റെ കഥ. ജീൻസ് ഒരു വസ്ത്രമായി ഉപയോഗിക്കാൻ തുടങ്ങിയതെങ്ങനെയെന്ന് അറിയാമോ? കൗമാരപ്രായക്കാരുടെ പ്രിയപ്പെട്ട വേഷങ്ങളിലൊന്നാണ് ജീൻസ്. ഫാഷനുകൾ മാറിമാറി വരുന്നുണ്ടെങ്കിലും നമ്മുടെ ക്യാമ്പസുകളിൽ എക്കാലവും ജീൻസിനൊരു പ്രത്യേക സ്ഥാനമുണ്ട്. കണ്ടാൽ പഴങ്കോടിയെന്ന് തോന്നിക്കുന്ന ഈ പരുക്കൻ തുണി കൊണ്ട് വസ്ത്രങ്ങളുണ്ടാക്കുവാൻ തുടങ്ങിയത് തികച്ചും യാദൃച്ഛികമായിട്ടായിരുന്നു. ബവേറിയക്കാരനായ ലെവിസ്ട്രോസാണ് ആദ്യമായി ജീൻസ് ഉപയോഗിച്ച് വസ്ത്രമുണ്ടാക്കിയത്. സ്വർണം തേടി 1850-ൽ അമേരിക്കയിലെ സാൻഫ്രാൻസിസ്കോയിലെത്തിയ ലെവിയുടെ പക്കൽ ക്യാൻവാസ് തുണികളുടെ വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു. സ്വർണഖനികളിലെ പണിക്കാർക്ക് കൂടാരം നിർമ്മിക്കുവാനും വാഗണുകൾ പൊതിയുവാനുമാണ് ഇവയത്രയും അദ്ദേഹം കൂടെ കരുതിയത്. അതിനു പിന്നിൽ ഇങ്ങനെയൊരു മഹത്വം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അദ്ദേഹം സ്വപ്നേപി കരുതിക്കാണില്ല. ഉപയോഗം കഴിഞ്ഞു ബാക്കി വന്ന ക്യാൻവാസിൽ നിന്ന് ട്രൗസർ ഉണ്ടാക്കിത്തരാമോ എന്നാരാഞ്ഞ് ഒരിക്കൽ ഒരു ഖനിത്തൊഴിലാളി ലെവിയെ സമീപിച്ചു. അങ്ങനെയെങ്കിലും അവ പ്രയോജനപ്പെടുമല്ലോ എന്ന് കരുതിയ ലെവി അപ്പോൾ തന്നെ ഒരു പാന്റ്സ് തയ്ച്ചുണ്ടാക്കി അയാൾക്ക് സമ്മാനിച്ചു. അതായിരുന്നു ആദ്യത്തെ ജീൻസ്. കട്ടികുറഞ്ഞ, പെട്ടെന്ന് കീറിപ്പോകുന്ന തരം വസ്ത്രങ്ങളായിരുന്നു അക്കാലത്ത് ഖനികളിൽ ഉപയോഗിച്ചിരുന്നത്. അതിനാൽ പരുക്കൻ തുണികൊണ്ട് ലെവി നിർമ്മിച്ച ജീൻസ് വളരെ വേഗം തന്നെ ഖനിത്തൊഴിലാളികൾക്കിടയിൽ പ്രിയപ്പെട്ടതായി. പ്രതികൂല പരിതഃസ്ഥിതികളിൽ പോലും ഏറെക്കാലം ഉപയോഗിക്കാമെന്നതായിരുന്നു ലെവിയുടെ ജീൻസിന്റെ മേന്മ. കാലക്രമേണ സാധാരണ ജനങ്ങളും ജീൻസ് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ ലെവിയുടെ ശ്രദ്ധ പൂർണ്ണമായും സ്വർണവേട്ടയിൽ നിന്ന് വസ്ത്രവ്യാപാരത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം ജീൻസ് നിർമ്മാണം തുടങ്ങി. ഇന്ന് ജീൻസുകളിൽ തന്നെ ഇനങ്ങൾ പലതുണ്ടെങ്കിലും ഫാഷൻ ലോകത്ത് ലെവിയുടെ ജീൻസിന് ഒരു പ്രമുഖ സ്ഥാനമുണ്ടെന്നോർക്കുക. Thank you for watching.